ഹലോ ഗായ്സ്, നമുക്കിത് നാടൻ കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കി വയ്ക്കാമല്ലോ. ഇന്ന് എനിക്ക് കുറച്ച് വലിയ കൊഞ്ച് കിട്ടിട്ടോ. സാധാരണ ഇവിടെ ഇങ്ങനെ വലിയ കൊഞ്ച് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുള്ളൂ, ചെറിയ കൊഞ്ചാണ് അധികവും കിട്ടൽ. അപ്പോൾ വലിയ കൊഞ്ച് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു Kerala style prawns roast ഉണ്ടാക്കി വെക്കാമല്ലോ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും its me amaranta വ്ളോഗിലേക്ക് സ്വാഗതം. ഇനി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ കൊഞ്ചൊക്കെ ഒന്ന് വറുത്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിലേക്കായിട്ട് ആദ്യം നമ്മൾ മല്ലി, മഞ്ഞൾ, മുളക്, കുരുമുളക്, ഉപ്പ്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നല്ലതുപോലെ കുഴച്ച് മസാലയെല്ലാം ഈ പ്രോൺസിൽ നല്ലതുപോലെ ഒന്ന് പിടിയട്ടെ. എന്നിട്ട് നമുക്ക് ഒരു കുറഞ്ഞതൊരു പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റിൽ കൂടുതലൊന്നും വേണ്ട. കാരണം നമ്മൾ മീറ്റ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അധികം നേരമൊന്നും നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ഞാൻ വെച്ചു. എന്നിട്ട് നമുക്ക് ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊരിച്ചെടുക്കണം. ഓക്കെ, ഏതായാലും ഇത് റെസ്റ്റ് ചെയ്ത് നിൽക്കട്ടെ. ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊഞ്ചുകൾ ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ആദ്യം ഇതൊന്ന് ഫ്രൈ ചെയ്ത് വരട്ടെ. ഈ ഒരു സൈഡ് നല്ലതുപോലെ ഫ്രൈ ആയി ആയി വന്നിട്ട് നമുക്ക് കൊഞ്ചൊന്ന് മറിച്ചിട്ട് അടുത്ത സൈഡും കൂടി നല്ലതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ അതേതായാലും മറിച്ചിടാൻ തുടങ്ങിയായി കേട്ടോ. ഏകദേശം ഇത്ര ആയാൽ മതി, വല്ലാതെ അങ്ങ് ഹാർഡാവേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞിട്ട് അടുത്ത സൈഡ് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ഈ കൊഞ്ചെല്ലാം നമ്മുടെ ഈ പാനിൽ നിന്ന് മാറ്റണം. ഈ വെളിച്ചെണ്ണ കളയരുത് കേട്ടോ. നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്. എന്താ വെച്ചാൽ ഈ കൊഞ്ചിൻ്റെ ജ്യൂസെല്ലാം ഇറങ്ങി വന്നിട്ട് ഈ എണ്ണയ്ക്ക് ഇപ്പം കൊഞ്ചിൻ്റെ നല്ലൊരു ഫ്ലേവർ വന്നിട്ടുണ്ടാവും. ഓക്കെ, എന്നിട്ട് കൊഞ്ചെല്ലാം മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ പാനിലേക്ക് നല്ല ചെറുതായിട്ട് അരിഞ്ഞു വെച്ച കൊച്ചുള്ളി, ചെറിയുള്ളി ചേർക്കാം. ചെറിയുള്ളി ചേർത്തിട്ട് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലതുപോലെ വഴന്ന് വന്നോട്ടെ. അപ്പോഴാണ് നമുക്ക് റോസ്റ്റ് നല്ല ടേസ്റ്റ് വരാം. നല്ല ഡാർക്ക് ബ്രൗൺ കളറിൽ തന്നെ ആയിക്കോട്ടെ. നല്ലതുപോലെ ഒന്ന് വഴറ്റി വരാം. വഴറ്റിയെടുത്തിട്ട് നമുക്കിനി ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാം കേട്ടോ. ആദ്യം ഇതൊന്ന് വഴണ്ട് വരട്ടെ. നല്ലതുപോലെ വഴണ്ട് വന്നു. എന്നിട്ട് അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കാം കേട്ടോ. നമുക്ക് ഒരുമിച്ച് അങ്ങ് അരച്ച് വെച്ചതായിരുന്നു ഞാൻ നേരത്തെ പൊരിക്കുമ്പോൾ ചേർക്കാൻ ഇതിൽ കൂടെ ഇട്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷമാണ് തക്കാളി നല്ല നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് അത് നല്ലതുപോലെ വഴണ്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നമുക്കതിലേക്ക് നമ്മളെ പൊടികളൊക്കെ ഇടണം. പൊടികൾ ഏതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ചേർത്ത പോലെ തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർക്കണത്. ഈ പൊടികളൊക്കെ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ അങ്ങ് വഴറ്റിയെടുത്തു കേട്ടോ. നല്ലതുപോലെ വഴണ്ട് മസാലയൊക്കെ ഇതിൽ പിടിച്ച് അങ്ങനെ വഴന്ന് വന്നപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ഞാനിത് കുറച്ച് ഡ്രൈ റോസ്റ്റാണ് ഉദ്ദേശിക്കുന്നതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്കിത് കുറച്ച് പരണ്ട് കിടക്കണം, കുറച്ചും കൂടി ഗ്രേവി വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കാം. എന്നിട്ട് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മളെന്ത് ചെയ്യുക, മൂടി വെച്ച് വേവിക്കാം. എന്നിട്ട് തുറന്ന് നോക്കി ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിപ്പോൾ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അര നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് എന്നിട്ടും ഒന്ന് ഇളക്കി. എന്നിട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ച കൊഞ്ചുണ്ടല്ലോ നേരെ ഇതിലേക്ക് ചേർത്തു കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ആ മസാലയൊക്കെ നമ്മുടെ ചെമ്മീനിലേക്ക് പിടിക്കണ മാതിരി നല്ലപോലെ ഇളക്കി. എന്നിട്ട് കറിവേപ്പില കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടോ, ഇളക്കിയൊന്നുമില്ല, മൂടി വെച്ചു. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം തുറന്നു വെച്ചിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ചെമ്മീനിലേക്ക് ആക്കി ഒന്ന് സെൻറ്ററിലേക്ക് ആക്കി ഒന്ന് അമർത്തി വെച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും വേവിച്ചിട്ടില്ല. നമ്മുടെ സംഭവം റെഡി. നല്ല മസാല കൂടെ നല്ലതുപോലെ പിടിച്ചോട്ടെ വെച്ചിട്ടാണ് അഞ്ച് മിനിറ്റ് ആക്കിയത്. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി. എല്ലാവരും ട്രൈ ചെയ്തിട്ട്.